പോത്തുണ്ടി ഡാം തുറന്നിട്ടാ റോഡൊക്കെ മുങ്ങി, റോഡൊന്നും കാണാൻ പറ്റില്ല, ഫുള്ള് വെള്ളമാണ്. ഉണ്ടാ ഇത് ഞങ്ങൾ നിൽക്കുന്ന റോഡാണ്. എവിടാ റോഡ്? ഇതാ റോഡ്.
റോഡ് ഇവിടെ
ആ റോഡ് ഇവിടെ, വെള്ളം ഇവിടെ, പുഴ അവിടെ.
ഇതിലേ പോകുന്ന.
ഇനി അതിൽ കൂടെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ റൂട്ട് തിരിച്ചു പോവാണ്. ഇനി പോകുന്ന വഴിയിൽ കാണിക്കാം. വണ്ടി ഇവിടെ നിർത്തി തിരിച്ചു പോകണം ഞങ്ങൾ. ആ നല്ല മഴയാണ്, പെരും മഴ. പെരും ഇതോ ഇവിടെ വന്നപ്പോൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ വീടുകളിലൊക്കെ വെള്ളം കയറി. റോട്ടിലും പുഴ നിറഞ്ഞ് റോഡ് കവിഞ്ഞ് റോഡിൻ്റെ പുറത്തുകൂടെ വെള്ളം വന്ന് അവിടുത്തെ വീടുകളിലൊക്കെ വെള്ളം കയറി. ഈ റോട്ടിലൊക്കെ വെള്ളം കേട്ടോ. ഇത് പോത്തുണ്ടി ചാട്ടിയോട് ഭാഗമാണിത്. പോത്തുണ്ടിയിൽ നിന്ന് കുറച്ച് പുറത്ത് തന്നെയാണ്. കാരണം പുഴ നിറഞ്ഞ് നേരെ റോട്ടിലേക്ക് വെള്ളം കയറി. തൊട്ടപ്പുറത്തുള്ള വീടുകളിലും വെള്ളമാണ്. വീടുകളുടെ മുറ്റത്തും തന്നെ വരെ വെള്ളം കയറി കിടക്കുകയാണ് ഈ സൈഡ്. ഇതിൻ്റെ റൈറ്റ് സൈഡാണ് ഇപ്പോൾ പുഴ പോകുന്നത്. ലെഫ്റ്റ് സൈഡിലുള്ള വീടുകളിലാണ് വെള്ളം കയറിയത്. ഇപ്രാവശ്യം നല്ല നല്ല മഴയായിരുന്നു കാട്ടിലൊക്കെ. മലകളിൽ നല്ല മഴയായതുകൊണ്ട് തന്നെ നിറയെ വെള്ളം ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുഴ പെട്ടെന്ന് തുറന്നു. ആദ്യം കുറച്ച് തുറന്നിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുന്നേ. ഇപ്പോൾ കൂടുതലായിട്ട് തുറന്നു വിട്ടത് കൊണ്ട് തന്നെ പുഴ നിറഞ്ഞ് കര കവിഞ്ഞൊഴുകുകയാണ്. ഈ ഭാഗത്ത് ഫുള്ള് ആ കാണുന്ന വീടുകളുടെ അവിടേക്കൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. ഇപ്പുറത്ത് കാണുന്ന പാടമാണ്. ഇത് പുഴ. ഇത് വേറൊരു ഭാഗമാണ്, ചാത്തമംഗലം ഭാഗം. ഈ ഭാഗത്ത് റോഡേതാണ് പുഴയേതെന്നറിയില്ല. ചാത്തമംഗലം ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. റോട്ടിലില്ല. ഇത് ഈ ഭാഗത്ത് വീടുകളുടെ മുറ്റത്തു കൂടിയാണ് ഈ വെള്ളം പോകുന്നത്. ഇതേ ഈ കാണുന്ന വീടുകളുടെ മുറ്റത്തു കൂടിയാണ് ഇപ്പോൾ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഫുള്ള് വെള്ളമാണ്. ആൾക്കാർ എന്ത് ചെയ്യുന്ന അറിയാതെ നോക്കി നിൽക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇത് നെന്മാറ ചാത്തമംഗലം ഭാഗത്താണിത്. ചപ്പാത്തി പാലമൊക്കെ മുങ്ങി കര കവിഞ്ഞ് ഒഴുകുകയാണ് വെള്ളം. ഈ ഭാഗത്താണ് കൂടുതൽ കേട്ടോ. ഇത് നമ്മുടെ ഭാഗത്താണ് ഞാൻ ആദ്യം കാണിച്ച ഭാഗമാണ് ഈ കാണുന്നത്. ഒരാളുടെ ഇറങ്ങാൻ വന്ന് പറ്റിയില്ല പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം. ഞങ്ങൾ അങ്ങേക്കരയിലാണ്. അത് കഴിഞ്ഞ് നേരെ പോത്തുണ്ടി വന്നപ്പോൾ ആൾക്കാരിങ്ങനെ പുഴയിൽ നോക്കി നിൽക്കണം. എന്താ പറയുക നോക്കുമ്പോൾ എന്താ സംഭവം അറിയും. എല്ലാവരും പുഴയിലേക്ക് നോക്കി നിൽക്കുകയാണ്. മീൻ വരുന്നുണ്ട്, അത് പിടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരെന്താ. ഒരാൾ ചാടിയിട്ടുണ്ട്, ഒരാൾ ചാടിയിട്ടുണ്ട്, ഒരാൾ ചാടിയിട്ടുണ്ട്.
ആരോ ചാടിയിട്ടുണ്ടല്ലോ. ആരാ ചാടി?
ചെറിയ മീനാണ് തോന്നുന്നത്. അതേ പോണു, പിടിച്ചു പിടിച്ചു പിടിച്ചു.
അതാ പിടിച്ചു. എവിടെയാ അവൻ?
ആ ഒരു മീനിനെ പിടിച്ചിട്ടുണ്ട് ആളിതാ.
അതാ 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 കണ്ടാ?
ചെറിയ മീനാണ്, ഒരു രണ്ട് കിലോൻ്റെ അടുത്ത് വരുന്നുള്ളൂ. ആൾ പിടിച്ചു. അടിപൊളി. ഈ ഒഴുക്ക് വെള്ളത്തിൽ നോക്കിയൊക്കെ ചാടണം, ഇല്ലെങ്കിൽ പണി കിട്ടും. പിള്ളേരെന്തായാലും പുലികളാണ്, അവർ വെള്ളം കണ്ട് പേടിക്കാത്ത പിള്ളേരാണ്. അതുകൊണ്ട് തന്നെ അവർ ചാടി താ പിടിച്ച് കൊണ്ടുവരുന്നു. ചെറിയ കിലോ, രണ്ട് കിലോൻ്റെ അടുത്തുള്ള മീനാണ്.
എവിടെയാ കാട്? ആ ഓക്കെ ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇത്ര തന്നെയുള്ളൂ.
ചെറുതാണ്,
നമ്മളിങ്ങനെ പുഴയിൽ വെള്ളം വിട്ടെന്ന് പറഞ്ഞപ്പോൾ കാണാൻ പോയതാണ്. അപ്പോൾ എടുത്തിട്ട് എടുത്ത വീഡിയോ കേട്ടോ.
ചെറുതെങ്കിൽ ചെറുത് കിട്ടിക്കോ.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരാം. Okay, bye.